അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു മലായി ചിക്കൻ റോളിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് 250 ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് 1 മണിക്കൂർ മാറ്റി വെക്കാം. മിനിമം 1 മണിക്കൂറെങ്കിലും ചിക്കനിൽ മസാല തേച്ച് മാറ്റി വെക്കണം. എന്നാലേ ചിക്കനിൽ നല്ലതുപോലെ മസാല പിടിക്കുകയുള്ളൂ. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഓയിലൊന്നും ഉപയോഗിക്കാതെയാണ് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ യൂസ് ചെയ്യാൻ നോക്കണം. എന്നാലേ അടി പിടിക്കാതെ നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറായി കിട്ടുകയുള്ളൂ. ഇതേപോലെയുള്ള പൊറാട്ടയിലാണ് ചിക്കൻ്റെ ഫില്ലിങ് റോൾ ചെയ്തെടുക്കുന്നത്. ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു കപ്പിലേക്ക് കുറച്ച് മയോണീസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പൊറാട്ടയിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മയോണീസ് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സവാളയും കുറച്ചുകൂടി മയോണീസ് ചേർത്ത് കൊടുക്കാം. ഇനി പൊറാട്ടയൊന്ന് റോൾ ചെയ്തെടുക്കാം. റമദാനിൽ ഓയിലൊന്നും യൂസ് ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.